ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കുളിക്കാൻ പോകുന്നത് നാരത്തിലും നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം, മൂന്ന് റോഡ് കേട്ടോ, മൂന്ന് റോഡ് ചായോത്ത് ആ സൈഡ്. അപ്പം ഓക്കെ, മഴ പെയ്യുന്നുണ്ട്. അപ്പം ആടെ എത്തിയിട്ട് ഇനി അടുത്ത വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. Okay, bye bye.
ചളി.
ചാലല്ലടാ, വെള്ള നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം, ചാട്ടമല്ലേ വെള്ളച്ചാട്ടം. മിനിയാന്ന് പോയിനാ അതേപോലത്തെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. പോതാ? ഓക്കെ, ഓർത്തു നീ.
ബേക്കറി.
ആ ഓക്കെ. വടക്കുതിര ബിലാൽ അരീക്കര. ഓക്കെ, ഭയങ്കര ആളാ ഞാൻ ഇന്ന്. ഇന്ന് ഭയങ്കര ആൾ, നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന്. എന്താ ആടെ ആൾക്കാർ പോകുന്നത്, നല്ല ആൾക്കാരുണ്ട് ഇന്ന്. ഇന്ന് നല്ല ആൾക്കാരാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിട്ടാ ഇത്. എന്താ രണ്ടാളിതാ നടന്നു കുറേ കുറച്ച് പോകണം, ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട് ഇവിടുന്ന്. വണ്ടി പോവും, സ്കൂട്ടി പോവും. പിള്ളേരുണ്ടായതുകൊണ്ട് എടുത്തില്ല.
ഇപ്പഴും പോവും.
സിംഗിളാണെങ്കിൽ പോവും. സിംഗിളായിട്ട് വരുന്നെങ്കിൽ സ്കൂട്ടി എടുത്ത് നല്ല പണി പോവാം.
അങ്ങോട്ട്.
നല്ല കവുങ്ങും തോട്ടവും ഇതാ നല്ല വഴി, നല്ല ആംബിഷൻ, എന്ത് പറയുക, നല്ല കാലാവസ്ഥ തന്നെ. ആ നല്ല കാലാവസ്ഥ. ഏയ് ഏയ് ഡാൻസെല്ലാം കളിക്കുന്നതാ ആൾക്കാരുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇതാ എല്ലാ ആൾക്കാരുണ്ട്. നാർത്തുങ്ങല്ല് വെള്ളച്ചാട്ടം അവിടെ കുളിച്ചോട്ടാ. ഇതാ എൻ്റെ മക്കളുണ്ടായാലും ഇവിടെ കുളിക്കുന്നുണ്ടോ? കുറേ ആൾക്കാരുണ്ട്. അപ്പൊ വീഡിയോ എടുക്കാനില്ല. മുകളിൽ വരുന്നുണ്ട് രണ്ടാൾക്കാർ. ഞാൻ അതിൻ്റെ മുകളിൽ പോകുന്നുണ്ട്. നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം ഉണ്ടോ? ഇത് നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടത്തിന് ഏറ്റവും മുകളിലിട്ടാ. ഹൈറ്റിൽ ഹൈറ്റിലാണ് കേട്ടോ സംഭവം. അതാ ഇതാ വെള്ളം വരുന്ന സ്ഥലം ഇതാ.
നല്ല മുളക് കറി ചവിട്ട് നല്ല ഹൈറ്റിലെ വെള്ളം വരുന്നത് കാണിച്ചിട്ടാ. അപ്പം വെള്ളം പോകുന്നതാ ചെറിയ വീടതാ, ചെറിയ വീട് നല്ല കാണാം. കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് വീടെടുക്കാൻ പറ്റുന്നില്ല. താഴെ പെണ്ണുങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമെങ്കിൽ വീടെടുത്തില്ല. ഒരാളെ കൂട്ടിട്ട് പോകുന്നില്ല. രണ്ടായിരത്തി താഴെ കാര്യമല്ല ബാപ്പാനെ കാണാനില്ല. താഴെ നെറ്റ് താഴെ എന്താ ആൾ എന്താ എന്താ ആളിയാ ആരാ വെള്ളമായോണ്ടൊന്നും കേൾക്കുകയും ചെയ്യില്ല. സൗണ്ട് അതിന്റെ സൗണ്ടിനൊന്നും കേൾക്കുകയും ചെയ്യില്ല. ഓക്കെ, ആർക്കും വരാം. ആ അടിച്ചു പൊളിക്കാം. വാ, കുറേ ആൾക്കാരുണ്ടോ? ആ പോയിക്കോ. ആൾക്കാർ ഫുള്ള് ആൾക്കാർ, താഴെ ആൾക്കാരുണ്ട്. നമ്മളെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ഏരിയയിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. വന്നിട്ട് മടങ്ങി പോലെ അല്ലേ? ഇങ്ങനെ ഈ സ്ഥലം അടിച്ചു പൊളിക്കുന്നില്ല. നല്ല ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാരെ കൂട്ടമാണ്. ഇതാ കുറേ ആൾക്കാർ.
മക്കളെ പറഞ്ഞ മുകളിലേക്ക് പോകണം. അങ്ങനെയാണ് മക്കളെ മുകളിലേക്ക് കൊണ്ട് വേണ്ട, മുകളിലേക്ക് പോകണുണ്ട്. ആ അതെ, ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് മുകളിലുണ്ട്. ഇതാ ഓ ഇതാ പേര് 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 അയ്യോ ആളെ ആൾക്കാരുണ്ട്. നല്ല പറയുന്ന പിന്നെ അമ്മ അതെ ചെയ്ത് കൊടുക്കണ്ടതാ. നിങ്ങൾ താമസം ഞാൻ മുന്നോട്ട് മുന്നോട്ട്. ആ അതാ അങ്ങോട്ട് അങ്ങോട്ട് ആ അങ്ങോട്ട് പോണ.
ഒരു ഫോട്ടോ എടുത്തോ.
ആ എന്നാ പ്രശ്നമില്ല. അന്ന യൂട്യൂബ് ചാനലുണ്ട്, അതില് അന്ന ചാനലുണ്ട്.
ആ,
കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോലായിട്ട് രണ്ടാളും ഉപ്പമ്മക്കും പോലായി. അപ്പൊ എന്താകണം, ചാനൽ നേരെ പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നേരെ പറ ചെയ്യണം. Okay, bye bye. എന്നാ വാങ്ങാനുണ്ടായില്ലേ? ആ എന്താ ബർസിൽ കഴിഞ്ഞില്ലല്ലേ? കുളിച്ചില്ല വേണം. സൂപ്പറാ എനിക്ക് വാങ്ങണ്ടാണ് കുളിക്കാൻ. അപ്പൊ ഇനി എപ്പം വരുന്നതിന്? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അറിയാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അറിയാം. ബൈ ഇവിടെ വാ, എല്ലാവരോടും പറയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.